ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാനകിയാണെങ്കിൽ നവ്യിട്ട് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുക. അതേ അമ്മായി, ഒരു കാര്യം ഞാൻ പറയാം. അമ്മായിക്ക് അമ്മായിയുടെ മോനെ കുറ്റപ്പെടുത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എൻ്റെ അനിയത്തിയെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അവളുടെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നു, അത് ഞങ്ങൾ തിരുത്തി. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷവും അമ്മായിയുടെ മകൻ അടങ്ങിയിട്ടില്ല. അവൻ അടങ്ങി ഒതുങ്ങി ഇരുന്നിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതൊക്കെ അറിയാമായിരുന്നിട്ടും അമ്മായി ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല. അമ്മായിയുടെ മോനെ മാത്രം ന്യായീകരിച്ച് അമ്മായി പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിൽ ഉൾക്കൊള്ളാനും കഴിയുന്നില്ല. എൻ്റെ അനിയത്തിയെ മാത്രം കുറ്റപ്പെടുത്തണ്ട. അമ്മായിയുടെ മോൻ്റെ ഭാഗത്താ കൂടുതൽ തെറ്റ്. എത്രയൊക്കെ പറഞ്ഞിട്ടും അവൻ സമ്മതിക്കില്ലെങ്കിൽ, കേൾക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എല്ലാം അറിഞ്ഞിട്ട് തന്നെയല്ലേ അമ്മായി നിൽക്കുന്നത്. എന്നിട്ട് സ്വന്തം മോനെ കുറ്റപ്പെടുത്താതെ ബാക്കിയുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, എൻ്റെ മോന് ഭാര്യയായിട്ട് അനാമിക മോളല്ലാതെ ആ നന്ദു എങ്ങനെ ഇങ്ങോട്ട് കയറി വന്നാ പിന്നെ ഈ കുടുംബത്തിൽ നടക്കാൻ പാടില്ലാത്തതൊക്കെ നടക്കും. അതെന്താണെന്ന് നീയൊക്കെ സാക്ഷിയായി നിന്ന് കാണേണ്ടിയും വരും. ഇത് ഞാൻ പറയുന്ന വാക്കാ, അനന്തപുരിയിലെ ജാനകിയുടെ വാക്ക് എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങ് പോവുക. ജാനകി പോയി കഴിഞ്ഞതും ജലജ, മോളെ നിനക്കിപ്പോ ഒരു കുഞ്ഞൊക്കെ ഉണ്ട്, അങ്ങനെയുള്ളപ്പോ അവര് പറയുന്നൊന്നും മോള് കാര്യമായിട്ട് എടുക്കണ്ട. പിന്നെ അനന്തപുരിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ നമ്മളത് കണ്ടില്ലെന്ന് നടിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനിടപെടാൻ പോയാൽ നമ്മുടെ മേലെയാവും കുറ്റം. അതുകൊണ്ട് മിണ്ടാതിരിക്കുന്ന നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവുക. ഈ സമയം നവ്യാണെങ്കിൽ കലിയും കയറിയിരിക്കുക. എന്തൊരു കഷ്ടം ഇത്, ആരെന്ത് തെറ്റ് ചെയ്താലും കുറ്റം എൻ്റെ അനിയത്തിയുടെ തലയിൽ. പറഞ്ഞിട്ട് കാര്യമില്ല, തലതിരിഞ്ഞങ്ങളെല്ലാം, പണം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, പഠിച്ചിട്ടും വിവരം ഉണ്ടായിട്ടും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ നവ്യ ഇങ്ങനെ പുറപുറത്തോണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനിയാണ്. അനിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. കൂട്ടുകാരന്മാരുണ്ട്. എടാ രാകേഷേ, എന്നാലും എൻ്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റാ ഈ അനാമിക. അവള് എൻ്റെ കവിതയെ സ്നേഹിച്ചപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ പോലെയായിരുന്നു ഞാൻ അവളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയത്. ഞാൻ അവളെ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയതും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മനസ്സിലൊക്കെ അവൾ ഇടം പിടിച്ചു. ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവളെ കൊണ്ടുപോയില്ലായിരുന്നു. എന്തൊരു കഷ്ടമായത്. എല്ലാം കൊണ്ടും ഞാനാകെ തളർന്നു പോയ നിമിഷം എല്ലാവരും എന്നെ മനസ്സിലാക്കിയില്ല. അവളെൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ടും ഞാൻ അവരുടെയൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കള്ളം പറയുന്നതാണെന്ന് എല്ലാവരും വിചാരിച്ചത്. പല വീടുകളിലും പ്രേമിക്കുന്ന ചെറുക്കൻ പ്രേമിക്കുന്ന പയ്യനാണെന്ന് പറഞ്ഞാൽ പോലും കെട്ടിച്ചു കൊടുക്കില്ല എന്ന് ഇവിടെ ഞാനൊരു 1008 പ്രാവശ്യം പറഞ്ഞു അവളെൻ്റെ ഫ്രണ്ടാന്ന്. എന്നിട്ടും ആരും കേട്ടില്ല. അവസാനം അവളെ എൻ്റെ തലയിൽ കെട്ടിവെച്ചു. അതിനുശേഷം നടന്നതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. എൻ്റെ കുടുംബത്തിലുള്ളവർക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരു സമാധാനം ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ എല്ലാം കൊണ്ടും എൻ്റെ കുടുംബത്തിലാകെ വലിയ പ്രശ്നമായിരുന്നു. ഇപ്പോൾ അവൾ പിരിഞ്ഞതിന് ശേഷവും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. മാധ്യമങ്ങളിലൂടെ അവൾ എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഞങ്ങളുടെ കുടുംബത്തെയും ജ്വല്ലറിയെയും ഒക്കെ അപമാനിച്ചു. എനിക്ക് പറ്റിയ തെറ്റുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചിരിക്കുക. ഇനി ഇതിനെങ്ങനെയാ പ്രായശ്ചിത്തം കാണുമെന്ന് എനിക്കറിയില്ല. എടാ, ഇതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടത് നന്ദുവിനെ കല്യാണം കഴിച്ച് തന്നെയാണ്.
അവൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യം നീ ചെയ്യണം. നന്ദുവിനെ കല്യാണം കഴിച്ച് നന്ദുവിനെ കയ്യും പിടിച്ച് നീ അനന്തപുരിയിലേക്ക് ചെല്ലണം. അങ്ങനെ ചെല്ലുമ്പോൾ ഈ അവസരം മുതലെടുക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലാവും. അങ്ങനെ വരുമ്പോൾ അവൾ അവിടെ തകരും. അത് കേട്ടതും അതൊന്നും നടക്കില്ലടാ, ഇപ്പം ഞാൻ നന്ദുവിനെ കല്യാണം കഴിക്കാൻ എൻ്റെ അമ്മ സമ്മതിക്കില്ല. അമ്മയുടെ മനസ്സ് നിറയെ അവളാ, ആ അനാമിക. അവള് ഓരോരോ കാര്യങ്ങളും കാരണങ്ങളും പറഞ്ഞ് അമ്മയുടെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുക. ഞാൻ നന്ദുവിനെ കല്യാണം കഴിച്ച അമ്മ ആത്മഹത്യ ചെയ്യുമെന്നാ പറയുന്നത്. എടാ, അത് ഈ ചില അമ്മമാരിക്കുള്ള ഭീഷണിയാണ്. അവർ നമ്മളെ ഭീഷണിപ്പെടുത്തും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളത് ചെയ്യില്ലല്ലോ എന്ന് കരുതി നീ അതിനെക്കുറിച്ച് ഓർത്ത് പേടിച്ച് നന്ദുവിനെ കല്യാണം കഴിക്കാതിരുന്ന നിന്റെ ജീവിതം തന്നെ തകരും, ഒപ്പം അവളുടെയും. ദേ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്നോണ്ട് അവളുടെ വീട്ടുകാർ ചിലപ്പോൾ അവളെ പിടിച്ച് കെട്ടിച്ചാ നീ എന്ത് ചെയ്യും? അത് കേട്ടതും അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്തായാലും എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ആ അനാമികയ്ക്ക് എന്തായാലും കൊടുത്ത് അവളെ പറഞ്ഞു വിടാൻ നോക്ക്, അതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ അവളിങ്ങനെ കേസിലും മാധ്യമങ്ങളിലൂടെയും നടന്നുകൊണ്ടിരിക്കും. എൻ്റെ മുത്തശ്ശനെ കുറിച്ച് നിങ്ങൾക്കൊന്നും ശരിക്കും അറിയില്ല. അതെ, സ്നേഹത്തോടെ പറഞ്ഞിരുന്നെങ്കിൽ മുത്തശ്ശൻ ചിലപ്പോൾ അവൾക്ക് കോടികൾ കൊടുത്താനെ. എന്നാ മുത്തശ്ശനെ വാശി പിടിപ്പിക്കുകയും നാണം കെടുത്തുകയാണ് അവൾ ചെയ്തത്. പറഞ്ഞത് മുഴുവനും ഉള്ള കാര്യമാണെങ്കിലും മുത്തശ്ശൻ ക്ഷമിച്ചാനായിരുന്നു. പക്ഷെ ഇതൊരു പക്ഷേ ഒരിക്കലും നടക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങളാ അവൾ പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോൾ ക്ഷമിക്കാൻ പറ്റുവോടാ? ഇനിയൊരു ചില്ലി കാശ് എൻ്റെ മുത്തശ്ശൻ അവൾക്ക് കൊടുക്കില്ല. അവളുടെ അച്ഛനും അമ്മയും ഒക്കെ പാപ്പറ, ചിലപ്പോൾ കാശിന് വേണ്ടിയായിരിക്കും അവളിത് ചെയ്യുന്നത്. എന്നാലും എൻ്റെ മുത്തശ്ശൻ ഇനി ഇതിന് വഴങ്ങില്ല. അവൾ ഒരു രൂപ പോലും ചോദിച്ചാലും മുത്തശ്ശൻ കൊടുക്കില്ല. കേസിന് കേസ് തന്നെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് മുത്തശ്ശൻ മുന്നോട്ട് പോകുന്നേ. എന്തൊക്കെ സംഭവിച്ചാലും കണ്ടോ ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ കണ്ടോ? അനാമിക ഇറങ്ങിയില്ലേ? ഇനി അവള് കുളിച്ചാലും അവൾക്ക് മുകളിലേക്ക് കയറാൻ പറ്റില്ല. നോക്കിക്കോ നീ. ഭയങ്കര വാശിയിൽ നിൽക്കുക. ഷോ, എന്നാലും ഭയങ്കര കഷ്ടമായി പോയടാ. പാവ നിന്റെ മുത്തശ്ശനും കുടുംബമൊക്കെ, അവരൊക്കെ നാണം കെടുത്തിയല്ലോ. നിന്റെ ആദർശേട്ടനെ നാണം കെടുത്തി. അതെ, ചിലവരൊക്കെ നമ്മുടെ വീട്ടിൽ വരുമല്ലോ. ആ, അതുപോലെ ഒരുത്തിയാണ് അനാമിക. അനാമികയെയും അബിയെയും ഒരുമിച്ച് കൂട്ടാം, അതാ നല്ലത്. എടാ, പക്ഷെ ഒരു കാര്യം ഞങ്ങൾ പറയാം, നന്ദുവിനെ പ്രപ്പോസ് ചെയ്യാൻ പറ്റിയ നല്ല സമയമായത്. ഈ സമയത്ത് നീ നന്ദുവിനെ പ്രപ്പോസ് ചെയ്യുക തന്നെ വേണം, ഇല്ലെങ്കിൽ അത് വേറെ പ്രശ്നത്തിൽ ചെന്നെത്തും. അത് കേട്ടതും അത് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നയനയും ആദർശിനെയുമാണ്. എന്നാലും എന്തൊക്കെ കാര്യങ്ങളാ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യം നടക്കുമ്പോഴും മനസ്സിനൊരു സമാധാനവും ഇല്ല അല്ലേ ആദർശേട്ടാ? വായിക്ക് തോന്നിയപടിയൊക്കെയല്ലേ അവള് മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറഞ്ഞത്. അവള് നമ്മുടെ കുടുംബത്തിനെയും സ്റ്റാറ്റസിനെയും കുറിച്ച് ഓർത്തോ? അവളത് ഓർക്കില്ലല്ലോ നയനെ. കാരണം അവള് എന്താ പറയാ, ഒരു ഇതില്ലാത്ത പെൺകുട്ടിയാ. അങ്ങനെ വരുമ്പോ അവളെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാതെയാണ് അവള് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ആ പണം മാത്രം മുന്നിൽ കണ്ട് നടക്കുമ്പോൾ അവളുടെ മനസ്സിലേക്ക് മറ്റൊരു മുഖവും കടന്നു വരില്ല. അതാണ് അവളിവിടെ ചെയ്ത കാര്യങ്ങൾ.
ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്ത കാര്യങ്ങളല്ലേ അവൾ ചെയ്തത്. അവളെ പോലെ ഒരുത്തി ഈ നമ്മുടെ കുടുംബത്തിലേക്ക് കയറി വന്നത് തന്നെ വലിയ തെറ്റായിരുന്നു. ആ എന്ത് ചെയ്യാനാ, അനിക്ക് പറ്റിയൊരു കയ്യബദ്ധം. അല്ലാതെ ഇപ്പം എന്ത് പറയാനാ, അനിക്കല്ലല്ലോ ആദർശേട്ട കയ്യബദ്ധം പറ്റിയത്, നമുക്കല്ലേ. അവൻ എത്രത്തോളം നമ്മളോട് പറഞ്ഞു ആ പെൺകുട്ടി ശരിയല്ലെന്ന്, എന്നിട്ട് നമ്മളത് വിശ്വസിച്ചില്ലല്ലോ. എങ്ങനെയെങ്കിലും അനിയുടെ കല്യാണം നടത്തണം, അവൻ സന്തോഷത്തോടെ ജീവിക്കണം എന്നേ നമ്മൾ കരുതിയുള്ളൂ. പക്ഷെ അത് ഇത്ര വലിയ തലവേദനയാകുമെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. പാവം അനി, ഇനി ഇതിൻ്റെ പേരിൽ എന്തോരം വിഷമിക്കേണ്ടി വരും അവന് എന്നൊന്നും അറിയില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, ഡിവോഴ്സിൻ്റെ കാര്യങ്ങളിലേക്ക് പോകണം. എന്തെങ്കിലും സൈലൻ്റായിട്ട് അവൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു വിടായിരുന്നു ആദർശേട്ടാ, ഇല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും പ്രശ്നമാവും. അനിയെ മാത്രമല്ല മുത്തശ്ശനെയും മുത്തശ്ശിയെയും ആദർശേട്ടനെയും ഒക്കെ അവൾ അപമാനിക്കുന്നുണ്ട് മാധ്യമങ്ങളിലൂടെ. നമ്മൾ ഇത്രയും നാളും മുത്തശ്ശൻ ഇത്രയും നാളും കൊണ്ട് നടന്നിരുന്ന അനന്തപുരിയുടെയും മൂർത്തി ജ്വല്ലറിയുടെയൊക്കെ പേര് ഒറ്റ ദിവസം കൊണ്ട് അവൾ ഇല്ലാതാക്കിയില്ലേ ആദർശേട്ടാ എന്നൊക്കെ പറയാ. സാരമില്ല നയനെ, ഇതിനൊക്കെ അവൾക്ക് തിരിച്ചടി കിട്ടും. എല്ലാം ഞാൻ മനസ്സിലടക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും തൂക്കിയെടുത്ത് അവളെ എടുത്തുകൊണ്ടുവന്നിട്ട് നല്ല അടി കൊടുക്കുക വേണ്ടത്. പക്ഷെ അത് ചെയ്യാത്തത് ഒരു പെണ്ണായിപ്പോയി എന്നുള്ളത് കൊണ്ട് മാത്രമാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശം ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും CI phone ചെയ്യണം. ഹാ ഓ ഇയാൾ എന്തിനാന്നാവോ ഈ നേരത്ത് വിളിക്കുന്നേ? ആ ഹലോ സാർ. ആ നന്ദു ഒറ്റയ്ക്ക്, സോറി വെറുതെ ഇരിക്കുവാണോ? അതെ സാർ. നന്ദുവിന് തിരക്കുണ്ടോ? ഇല്ല സാർ. എന്നാ ഒന്ന് ഇവിടം വരെ വന്നേ. അത് കേട്ടതും നന്ദു ഇങ്ങനെ ആ ശരി സാർ ഞാൻ വരാം എന്നും പറഞ്ഞ ഫോൺ കട്ട് ചെയ്യുക. ഓ ഈ വൃത്തികെട്ടവന് വേറെ പണിയൊന്നുമില്ല, ഒരു ഇതുമില്ല. എന്നിട്ട് ഭയങ്കര കെട്ടുറപ്പാന്നും പറഞ്ഞ് നടക്കുക. ഷാറൂഖ് ഖാനാന്ന വിചാരം, മമ്മൂട്ടിയുടെ സ്റ്റൈലും കൊണ്ട് നടക്കുക. ഒരു പക്വതയില്ല. എന്നിട്ട് പക്വത കൂടുതലാണ്, ഞാൻ സ്മാർട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് നടക്കും, നാണം കെട്ടവൻ എന്നും ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ പിറുപിറുക്കുക. ഈ സമയം ആ വിളിച്ച ഉടനെ പോകുന്നില്ല, കുറച്ചേരം ഇവിടെ ഇരിക്കുക, എന്നിട്ട് പോയാൽ മതി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് CIയുടെ അടുത്തേക്ക് ഒരാൾ വരിക. May coming. അത് കേട്ടതും ഞാൻ നന്ദുവിനെയാണല്ലോ വരാൻ പറഞ്ഞത്, പിന്നെ ആരാ വന്നത്, ആരായിരിക്കും എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ സച്ചി ആ യെസ് കമ്മിങ് കമ്മിങ് എന്ന് പറയുമ്പോഴേക്കും അയാൾ കയറി വരിക. അത് വേറെ ആരും വരുന്നില്ല, പലിശക്കാരനായിരുന്നു. പലിശക്കാരനെ കണ്ടതും ആഹാ അമ്മാവാ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ വിളി, എടാ സച്ചി നീ ഇവിടെ വന്നിട്ടൊന്ന് വീട്ടിലേക്ക് വന്നില്ലല്ലോടാ, നിന്നെയും കാത്ത് അവളവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. എൻ്റെ അമ്മാവാ, അവൾക്ക് വയസ്സ് 20 ആയിട്ടേ ഉള്ളൂ, എനിക്ക് 30 കഴിഞ്ഞു. എന്നിട്ടും അമ്മാവൻ ഇതെന്തിൻ്റെ കേടാ? ദേ അങ്ങനെ ചെയ്യുമ്പോൾ ശരിയാവുന്ന കാര്യമല്ല. അവള് ചെറുപ്പവും ഞാൻ പ്രായക്കൂടുതലും. എടാ അതൊന്നും അവൾക്കൊരു പ്രശ്നമല്ല, അവൾക്ക് നീ മാത്രം മതി. നീ മമ്മൂട്ടിയെ പോലെയൊക്കെ ഇരിക്കുന്നു എന്നാ അവള് പറയുന്നേ. ദേ അവൾക്ക് ജീവിക്കാൻ നിന്റെ ഈ പോലീസ് ജോലിയൊന്നും വേണ്ട. പിന്നെ ഒരു CIയുടെ ഭാര്യ എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു തലയെടുപ്പല്ലേ. അതുകൊണ്ടാണ് അവള് നിന്നെയും കാത്തിരിക്കുന്നത്. നീ CI ആയതുകൊണ്ട് അവൾക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ദേ എന്തായാലും അവളെ കാത്തിരിപ്പിക്കരുത്, എത്രയും പെട്ടെന്ന് അവളെ കെട്ടുന്നതായിരിക്കും നിനക്ക് നല്ലത്. പിന്നെ നിനക്ക് വേണ്ടതൊക്കെ ഞാൻ തന്നോളാം, കേട്ടല്ലോ? ആ ശരി അമ്മാവ. അപ്പോഴേക്കും നന്ദു വരിക. ആ നന്ദു, ഇതാ എൻ്റെ അമ്മാവൻ. അത് കേട്ടതും നമ്മുടെ നന്ദു ചിരിക്കുക. നന്ദുവിനറിയാലോ അയാളെ. ആ അമ്മാവ, ഇതാണ് ഇവിടുത്തെ SI, മിടുക്കിയ പെൺപുലിയ. ആ അതൊക്കെ കണ്ടാ മനസ്സിലാവുന്നുണ്ട്. ആ ആളൊരു പുലിയാണെന്ന് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് എന്നും അയാൾ പറയുക പലിശക്കാരൻ. ഇത് കേട്ടതും എന്നാ പിന്നെ നിങ്ങൾ സംസാരിച്ചിരിക്കടാ, ഇടയ്ക്കൊക്കെ നീ വീട്ടിലേക്ക് വന്നിറങ്ങ്. ആ ശരി അമ്മാവ എന്നും പറയുക. അത് കേട്ടതും അയാൾ പോയി. അയാൾ പോയി കഴിഞ്ഞ് നന്ദു ഇരിക്കെ. അപ്പൊ നന്ദോട് ഇരിക്കുക. എന്താ സാർ, സാർ എന്തിനാ എന്നോട് വരാൻ പറഞ്ഞത്? അത് നന്ദു മീഡിയയിൽ വന്ന വാർത്തയൊക്കെ കണ്ടായിരുന്നോ? ആ കണ്ടായിരുന്നു സാർ. അതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ? ഇല്ല സാർ, അതൊന്നും വിശ്വസിക്കണ്ട, അതിലൊന്നും ഒരു സത്യവുമില്ല. അവൾക്ക് എന്നോടുള്ള ശത്രുത. ഇതിലൊരു സത്യമില്ല എന്നാണോ നീ പറയുന്നത്? നന്ദു പറയുന്നത്. അതെ സാർ, ഒരു സത്യവുമില്ല. ഈ അനി എന്ന് പറയുന്ന പയ്യൻ എൻ്റെ സ്വന്തമല്ലേ സാർ. അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല. അവൾ പറഞ്ഞോട്ടെ, ഞങ്ങളുടെ കുടുംബ പ്രശ്നമല്ലേ സാർ, അതിൽ വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. എന്നാലും ഇത്രയും വാർത്തകൾ പത്രത്തിലൂടെയും മാധ്യമങ്ങളിലൂടെയും പ്രചരിക്കുമ്പോൾ നമ്മളതിനെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ലല്ലോ നന്ദു. സാർ, ഞാൻ വിചാരിച്ചു സാറിന് എന്തെങ്കിലും ജോലി കാണും, അതുകൊണ്ട് എന്നെ വിളിക്കുന്നതെന്ന്. ജോലി സംബന്ധമായ എന്തെങ്കിലും കാര്യം പറയാൻ വേണ്ടി മാത്രം എന്നെ വിളിച്ചാൽ മതി സാർ. ഇത് ഞങ്ങളുടെ ഫാമിലി മാറ്ററാ, ഇത് ഞങ്ങൾ തീർത്തോളാം എന്നും നന്ദു അത് കേട്ടതും, അല്ല നന്ദു, എൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്നവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് വഴക്കായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ അത് പരിഹരിക്കാൻ ഞാൻ പോകാറുണ്ട്. കാരണം നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലുള്ളവർ നമ്മുടെ കൂടപ്പറപ്പും മറ്റു പലരൊക്കെയാണ്. അതൊക്കെ ആലോചിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാറ്. നന്ദുവിന് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ പറയണം. അവൾ അത്രയ്ക്ക് വല്ല കില്ലാടയാണെങ്കിൽ പറ, നമുക്ക് തൂക്കിയെടുത്തുണ്ടെന്ന് അവളെ ഇടിച്ച് തെരപ്പാക്കാം. അത് കേട്ടതും ഏയ് അതൊന്നും വേണ്ട സാർ, ഇപ്പൊ അവള് മാധ്യമങ്ങളിലൂടെയൊക്കെ നടക്കുന്നോണ്ട് ചിലപ്പോൾ നമ്മളവളെ തൂക്കിയ അതിൻ്റെ കുറ്റം നമ്മുടെ തലയിലാവും. അതുകൊണ്ട് അതിന് ഇതില്ല. സോറി സാർ, ഞാൻ വിചാരിച്ചു സാറിന് എന്തെങ്കിലും ജോലി സംബന്ധമായ കാര്യം പറയാനുള്ളതുകൊണ്ടാണ് വിളിക്കുന്നതെന്ന്. എനിക്ക് ഈ കാര്യം എനിക്ക് ഒറ്റയ്ക്ക് ചെയ്തു തീർക്കാനുള്ള പ്രാപ്തിയൊക്കെ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട് സാർ. അതുകൊണ്ട് ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങ് പോവാണ്. നന്ദു പോയി കഴിഞ്ഞതും നമ്മുടെ CI ഇവള് പുലിയല്ല സിംഹമാണ്, സിംഹം, പെൺ സിംഹം എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം കോൺസ്റ്റബിൾ ഇങ്ങനെ പുറത്ത് നിൽക്കുമ്പോഴത്തേക്ക് CI അങ്ങോട്ട് വരിക. ആ സാർ, ആ എടോ നന്ദുവിൻ്റെ ഇത് പേരിൽ വാർത്തകൾ വരുന്നത് താൻ കണ്ടായിരുന്നോ? കണ്ടു സാർ, അതൊന്നും കള്ളമല്ല. ആ പിന്നെ അതൊക്കെ സത്യമാണോ? ആ സത്യമാണ് സാർ. ആ പയ്യൻ കൂടെ കൂടെ ഇവിടെ വരാറുണ്ട്. ആ പയ്യന് നന്ദുവിനെ പ്രേമിക്കുന്നുണ്ട് സാർ. ദേ അനാവശ്യം പറഞ്ഞ തൻ്റെ കാരണം ഞാൻ അടിച്ചു പോയിക്കും. നന്ദു അങ്ങനത്തെ പെൺകുട്ടിയല്ല. അതിന് മാഡം പ്രേമിക്കുന്നു ഞാൻ പറഞ്ഞില്ലല്ലോ സാർ. ആ പയ്യൻ മാഡത്തിൻ്റെ പുറകെ നടക്കുക, മാഡത്തിനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ദിവസം ഇവിടെ വന്നപ്പോൾ ആ പയ്യനെ കഴുത്തിന് കുത്തിപ്പിടിച്ച് മതിലിൽ ചാരി നിർത്തി ഇടിക്കാൻ പോയി. അതിൻ്റെ നാണക്കേടിനെ ആ പയ്യൻ നാട് വിട്ടുപോയി. നാട് വിട്ടു പോയി കഴിഞ്ഞതിന് ശേഷം മാഡം ആകെ അപ്സെറ്റായി സാർ. പിന്നെ ഞങ്ങളോടൊക്കെ അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെ അന്വേഷിച്ചു. അന്വേഷിച്ച് കണ്ടെത്തിയ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീട് അതൊരു വലിയ വാർത്തയായി സാർ. എന്ത് വാർത്ത? ഓ അതെനിക്ക് സാറിനോട് പറയാൻ പറ്റില്ല. അതെന്താടോ പറഞ്ഞാല് പറയടോ. അത് കേട്ടതും ഞാൻ പറയില്ല സാർ, പക്ഷെ വീഡിയോ കാണിച്ചു തരാം. വീഡിയോ എന്നാ കാണിക്ക്. അപ്പോൾ നന്ദുവിനെ അനി കെട്ടിപ്പിടിക്കുന്ന വീഡിയോ കാണിച്ചു കൊടുക്കുക. അപ്പൊ അത് കണ്ടിട്ട് CI ആ ഇവനൊരു കമ്പ്യൂട്ടർ വില്ലനാണല്ലേ? അത് കേട്ടതും അതെന്താ സാർ അങ്ങനെ പറഞ്ഞത്? എടോ, ഇന്നത്തെ കാലത്ത് കമ്പ്യൂട്ടർ കാലുകുത്തിയ ഈ നാട്ടില്, ഈ നാട്ടിൽ മാത്രമല്ല ഈ ലോകത്ത് എന്തും ചെയ്യാം. അതുകൊണ്ട് ഇതവന്റെ എഡിറ്റിംഗ് ആണ്. നന്ദുവിന്റെ ജീവിതം തകർക്കാനും നന്ദുവിനെ ഇങ്ങനെയൊക്കെ ചെയ്ത് ഭീഷണിപ്പെടുത്താനും നന്ദുവിനെ അവന്റെ ജീവിതത്തിലേക്ക് വലിക്കാനും വേണ്ടി അവൻ ചെയ്യുന്ന ക്രിമിനൽ കുറ്റം. അതുകൊണ്ട് ഞാനിത് വിശ്വസിച്ചെന്നൊന്നും താൻ കരുതണ്ട. ദേ ഇവനെ പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് കൂമ്പിനിട്ട് ഇടിക്കേണ്ടത് എന്റെ കടമയാ. അത് കേട്ടതും എന്റെ സാറേ അതിനൊന്നും മാഡം തയ്യാറല്ല. മാഡത്തിനും ഈ പയ്യനോട് ചെറിയ സിമ്പതിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മാഡത്തിന് പരാതി ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ? നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം, ഈ സച്ചിദാനന്ദൻ നോക്കിക്കോളാം എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ മീശയും പിരിച്ച് നിൽക്കുക. ഇയാളുടെ ഒരു കാര്യം, ഇയാൾക്ക് വട്ടായെന്നാ തോന്നുന്നത്. ഭ്രാന്ത് പിടിച്ചാൽ പിന്നെ എന്ത് പറയാൻ പറ്റും എന്നും പറഞ്ഞ് കോൺസ്റ്റബിൾ CIയെ പ്രാകുക. ഈ സമയം പിന്നീട് നവ്യാണ് കാണിക്കുന്നത്. ആദർശ നയനെ വരുമ്പോൾ നവ്യ അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ എഴുന്നേറ്റപ്പോൾ നമ്മുടെ നയനെ അടുത്തേക്ക് വന്നപ്പോഴത്തേക്കും സമാധാനമായല്ലോ, സന്തോഷമായല്ലോ നിനക്കിപ്പോ ഇയാളുടെ ഭാര്യ എന്ന് പറഞ്ഞ് തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റുന്നുണ്ടോ നയനെ? അത് കേട്ടതും എനിക്ക് തല ഉയർത്തിപ്പിടിക്കുന്നതുകൊണ്ട് ഒരു നാണക്കേടുമില്ല. ചേച്ചിക്ക് നാണക്കേടാണെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ പോരെ. അതേടി, എനിക്ക് മാത്രമല്ല ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഈ ആദർശേട്ടൻ കാരണം ഇപ്പൊ തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെയാണെങ്കിൽ ചേച്ചി തല കുനിച്ച് തന്നെ നടന്നോ. ഇത് ചേച്ചി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചിലപ്പോ മനുഷ്യരുടെ പരിധി വിട്ടു പോയാല് എന്ത് വിളിച്ചു പറയുമെന്ന് വിചാരിക്കണ്ട. ദേ ചില കാര്യങ്ങൾ മനസ്സിൽ അടക്കി പിടിച്ച് ജീവിക്കുന്നോണ്ടേ ചിലവര് സമാധാനത്തോടെ ജീവിക്കുന്നത്. ഇല്ലായിരുന്നെങ്കിൽ എല്ലാം തുറന്നു പറഞ്ഞാനേ. എന്താ അങ്ങനെ എന്താ പറയാനുള്ളത്? അത് കേട്ടതും നമ്മുടെ നയന ആദർശിനെ നോക്കുക. അപ്പൊ ആദർശ് കണ്ണടച്ച് കാണിക്കുക, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അങ്ങനെ ഞാൻ പറഞ്ഞാലേ ചിലപ്പോ ചേച്ചിക്ക് കരയേണ്ടി വരും എന്നും പറഞ്ഞ് നയന അകത്തേക്ക് പോയി. അപ്പൊ നവ്യ ആദർശനോട് ചോദിക്കുക, എന്താ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറഞ്ഞൂടെ? അത് കേട്ടതും അങ്ങനെ പറഞ്ഞാലേ ചിലപ്പോ നിന്റെ ജീവിതം തകരും നവ്യേ. ആണുങ്ങള് എല്ലാം മനസ്സിലടക്കി വെക്കും, എന്നാ പെൺകുട്ടികൾ അങ്ങനെയല്ല. അവരുടെ മനസ്സിനൊരു തുള്ളി വേദനിച്ച ആ വേദനിക്കുന്നതിന്റെ കാരണം എന്തായാലും അത് പുറത്തു പറഞ്ഞു എന്ന് വരും. അങ്ങനെ പറയുമ്പോൾ ഈ കുടുംബത്തെ ഒരുപാട് കരയേണ്ടി വരുന്നത് ചിലപ്പോൾ കുറ്റപ്പെടുത്തുന്നവർക്കായിരിക്കും. അതുകൊണ്ട് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ആദർശം അകത്തേക്ക് പോയി. ഈ സമയം എന്താണെന്ന് കാര്യമൊന്നും പിടികിട്ടാതെ നവ്യ തലപുകഞ്ഞ് ആലോചിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.